സിനു, ഇതിന്റെ ഉപ്പ കൊണ്ടുവന്നതാണ്. ഇതൊക്കെ ഭയങ്കര ഇഷ്ടാണ്. രസമുണ്ടല്ലേ? തിന്നോക്കെ.
ഉം, നല്ല രസമുണ്ട്.
ഉം.
ആ ആ ആ എത്ത സിനോജ് തിന്നണത്? എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ കണ്ണി കണ്ട സാധനം തിന്നരുതെന്ന്? ലോക്കൽ സാധനമാണ് ഒക്കെ.
നല്ല രസണ്ടേ, നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയത്.
എനിക്ക് വേണ്ട, എന്റെ ഉപ്പച്ചി കൊണ്ടുവരുന്നില്ലേ? ഏ, എന്നോട് ഞാൻ ഇതൊന്നും തിന്നരുത് എന്ന് പറഞ്ഞിട്ടില്ലേ? ഇങ്ങോട്ട് കടുക്കാതെ.
എത്ര താത്ത നിങ്ങൾ ഈ കാട്ടുന്നത്? കുട്ടികളെയൊക്കെ ഒന്ന് മുട്ടായി എടുത്ത് വലിച്ചെറിയേ.
എത്തജ് പറയണത്? ഇങ്ങനത്തെ ലോക്കൽ സാധനം നോക്ക് കൊടുക്കലില്ല. അജാത ഇനിയുള്ള സ്കൂളാ മുടങ്ങുക. കാക്ക തരണുണ്ടെങ്കിൽ ഇന്നെയാണ് ചീത്ത അറിയാ.
താത്ത, അത് തിന്നണ മുതലല്ലേ? ഒന്നില്ലെങ്കിൽ അത് വലിച്ചെറിയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. എന്റെ ഇപ്പൊ എത്ര ഇടങ്ങാറായി കൊടുന്നേക്കാരപ്പ അത്. ഒന്നില്ലെങ്കിൽ പൈസ കൊടുത്ത് കൊടുന്ന്.
ഇജ്ജോട് പോന്നാ സിനിയോ? എന്റെ ഇപ്പൊ ഇറങ്ങാറായി കൊടുന്നാണ് നിങ്ങളെന്നെ അടുത്തുന്നോളി. എന്റെ കുട്ടിക്കാ കൊടുക്കണ്ട.